ഹലോ ഫ്രണ്ട്സ്, കേക്ക് ഗാലറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. നമ്മൾ ഷോപ്പിലാണിപ്പോൾ. അപ്പോൾ കേക്ക്സ് എല്ലാം തന്നെ നമ്മൾ ആദ്യം തന്നെ ലെയർ ചെയ്തിട്ടുണ്ട്. ലെയർ ചെയ്ത് അതിന് അനുസരിച്ചിട്ടുള്ള ഫില്ലിങ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ കേക്ക് എടുത്ത് നമ്മൾ ഐസിങ് മെഷീനിൽ വെച്ചു. എന്നിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ വിപ്പിംഗ് ക്രീം സ്പ്രെഡ് ചെയ്തു. നമ്മൾ യൂസ് ചെയ്യുന്ന വിപ്പിംഗ് ക്രീം റിച്ചാണ് കേട്ടോ. അപ്പോൾ ടോപ്പ് ലെവൽ ചെയ്യുന്നത് മെഷീൻ തന്നെയാണ്. പക്ഷേ സൈഡ് ഞാൻ നൈഫ് ഉപയോഗിച്ചിട്ടാണ് ലെവൽ ചെയ്യുന്നത്. ഇനിയിപ്പം സൈഡ് വേ നമ്മൾ നൈഫ് കൊണ്ട് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ മെഷീനിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ എനിക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നുന്നത് നമ്മൾ ഈ നൈഫ് വെച്ചിട്ട് ചെയ്യുന്നതാണ്. ശരിക്കും നമുക്ക് ഒരു കേക്ക് ചെയ്യാനായിട്ട് ഒരു മിനിറ്റ് പോലും ആവശ്യമില്ല കേട്ടോ. അതിനുള്ളിൽ നമുക്ക് തീരും. അപ്പോൾ ഏകദേശം ലെവലായി കഴിയുമ്പോൾ ഈ ഒരു സ്ക്രേപ്പർ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സൈഡൊക്കെ നല്ലൊരു ലൈനിലാണ് നമുക്ക് ഫിനിഷ് ചെയ്ത് കിട്ടുക. ഒരു പ്രത്യേക ഭംഗിയാണ് അത് കാണാനായിട്ട്. ഞാൻ ഈ ചില്ലറിൽ വെക്കുന്ന കേക്ക്സ് എല്ലാം തന്നെ ഇങ്ങനെ ഒരു ലൈൻ ഉണ്ടാവും കേട്ടോ. അപ്പം ആ കേക്കിൻ്റെ വർക്ക് കഴിഞ്ഞു. നമ്മൾ മോൾ ഭാഗം ഒന്ന് പൊക്കി വെച്ചു. എക്സസ് ഉള്ള ക്രീം നമ്മൾ റിമൂവ് ചെയ്ത് കളഞ്ഞു. ഇനി നമ്മൾ കേക്ക് എടുത്ത് നമ്മൾ ബേസിലേക്ക് വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ടോപ്പും നല്ല പെർഫെക്റ്റാണ്, സൈഡും എല്ലാം നല്ല പെർഫെക്റ്റാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ കേക്ക് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമ്മൾ ഐസിങ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന കേക്ക്സുകളും എല്ലാ കേക്ക്സും നമ്മൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഐസിങ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഫ്രൂട്ട്സ് ഫ്ലേവേഴ്സ് ഉണ്ട്, മാംഗോ, സ്ട്രോബെറി, പൈനാപ്പിൾ, അതുപോലെ ചോക്ലേറ്റ്, വൈറ്റ് ഫോറസ്റ്റ്, അങ്ങനെ പല കേക്ക്സുകളുണ്ട്. പക്ഷേ ഫ്രോസ്റ്റിംഗ് കഴിഞ്ഞെടുക്കുമ്പോൾ എല്ലാ കേക്കും ഒരുപോലെയാണ് ഇരിക്കുന്നത്, വൈറ്റ് കളറാണ് അല്ലേ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇത് ഐഡൻറ്റിഫൈ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ ആ ഒരു ബേസിൽ നമ്മൾ ഉള്ളിൽ ഏത് ഫില്ലിംഗ് ആണോ നമ്മൾ കൊടുത്തിരിക്കുന്നത് ആ സെയിം തന്നെ നമ്മൾ ബേസിൽ വെക്കും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതൊരു ചോക്ലേറ്റ് കേക്കാണ്, ഇതാ ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. അപ്പോൾ എല്ലാ കേക്കുകളും നമ്മൾ ഈ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ റമദാൻ സീസൺ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് കേക്ക്സ് നമ്മൾ ചെയ്യാറില്ല, വളരെ കുറച്ച് കേക്ക്സേ ചെയ്യാറുള്ളൂ. അപ്പോൾ വൈറ്റ് ഫോറസ്റ്റ്, ബട്ടർ സ്കോച്ച്, അതുപോലെ ചോക്ലേറ്റ്, സ്ട്രോബെറി, മാംഗോ, പൈനാപ്പിൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you so much.